ജൂൺ 29-ന് നടന്ന ജനതാദൾ യുണൈറ്റഡ് എക്സിക്യൂട്ടീവിന്റെ യോഗം രണ്ട് സുപ്രധാന തീരുമാനങ്ങളാണ് എടുത്തത്. പാർട്ടി പുതിയ വർക്കിംഗ് പ്രസിഡന്റായി സഞ്ജയ് ഝായെ നിയമിച്ചു. ബീഹാറിന് പ്രത്യേക സംസ്ഥാന പദവിയോ പാക്കേജോ പ്രഖ്യാപിക്കണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്ന പ്രമേയം പാസാക്കി. ബീഹാറിന് പ്രത്യേക പദവി വേണം എന്നുള്ളത് വർഷങ്ങളായുള്ള ആവശ്യമാണ്. എന്നാൽ പ്രത്യേക സാമ്പത്തിക പാക്കേജ് എന്നത് പുതിയ കാര്യവുമാണ്. പ്രത്യേക പദവി നൽകണമെന്ന ആവശ്യം ധനകാര്യ കമ്മീഷൻ അംഗീകരിക്കാതിരുന്ന പശ്ചാത്തലത്തിലായിരുന്നു പ്രത്യേക സാമ്പത്തിക പാക്കേജ് എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ബീഹാറിന് കേന്ദ്ര സഹായം കിട്ടണം എന്നത് മാത്രമാണ് ജെഡിയുവിന്റെ ലക്ഷ്യം. എന്നാൽ ഇക്കാര്യങ്ങളെല്ലാം വളരെ തന്ത്രപരമായ രീതിയിലാണ് പാർട്ടി അധ്യക്ഷനും മുഖ്യമന്ത്രിയുമായ നിതീഷ് അവതരിപ്പിക്കുന്നതും. പുതിയ വർക്കിംഗ് പ്രസിഡന്റിന്റെ നിയമനം തന്നെ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണവുമാണ്. ബിജെപി വിട്ട് ജെഡിയുവിൽ ചേർന്ന സഞ്ജയ് ഝായെ വർക്കിംഗ് പ്രസിഡന്റാക്കിയിരിക്കുന്നു. അദ്ദേഹത്തിന് ബിജെപി നേതാക്കളുമായുള്ള അടുപ്പം മുതലെടുക്കുകയാണ് നിതീഷിന്റെ ലക്ഷ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച 16 സീറ്റിൽ 12 സീറ്റിലും ജെഡിയു വിജയിച്ചിരുന്നു. ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ബിജെപിക്ക് ജെഡിയുവിനെ ആശ്രയിക്കാതെ മുന്നോട്ട് പോകാനാകില്ല എന്ന സാഹചര്യമാണുള്ളത്. പലരും പ്രതീക്ഷിച്ചിരുന്ന പോലെ ബിജെപി നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തിനുള്ളിൽ ജെഡിയു തങ്ങളുടെ സ്വാധീനം ഉറപ്പിച്ചിട്ടില്ല. കേന്ദ്രമന്ത്രിസഭയിൽ പാർട്ടിക്ക് ഒരു മന്ത്രി മാത്രമേ ഇപ്പോഴുമുള്ളൂ. ലോക്സഭയിൽ ബിജെപി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം സീറ്റുകളും നേടിയപ്പോഴും ഒരു മന്ത്രി മാത്രമായിരുന്നു പാർട്ടിക്കുണ്ടായിരുന്നത്. ഇന്നും അതേ അവസ്ഥ തന്നെ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജെഡിയു മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചതെങ്കിലും നിതീഷ് കുമാറിന് ശേഷം സംഘടനയെ ആര് നയിക്കും എന്നതിനെ ചൊല്ലി പാർട്ടി ഭിന്നതകൾ ശക്തമാണെന്ന് വലിയ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. ഒരു കാലത്ത് നരേന്ദ്രമോദിയുടെ കടുത്ത രാഷ്ട്രീയ എതിരാളിയായിരുന്ന നിതീഷ് കുമാർ ജൂൺ ആദ്യം നടന്ന എൻഡിഎ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പ്രധാനമന്ത്രിയുടെ കാല് തൊട്ട് വന്ദിക്കാൻ ശ്രമിച്ചു. ഈ വർഷം രണ്ടാം തവണയായിരുന്നു അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത്. മോദിയേക്കാൾ എത്രയോ സീനിയറായ നേതാവാണ് നിതീഷ്. എന്തുകൊണ്ട് നിതീഷ് ഇത്തരത്തിലൊരു ഷോ കാണിക്കുന്നു എന്ന് പലർക്കും പിടികിട്ടിയിട്ടില്ല. തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളിൽ നിതീഷ് കുമാർ വ്യാജ പ്രചാരണങ്ങൾ നടത്തിയെന്നും ആരോപണമുണ്ട്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില വഷളായതാണ് ഇതിന് കാരണമെന്ന് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. ബിജെപിയുമായി അടുപ്പമുള്ള ഝായെ പോലുള്ള വിശ്വസ്ത നേതാക്കളെ ആശ്രയിക്കാൻ കാരണം ഇതാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. നരേന്ദ്രമോദി പ്രചാരണത്തിന് വന്നപ്പോൾ നിതീഷ് വലിയ പരിഗണന നൽകിയിരുന്നില്ല എന്നതും ശ്രദ്ധേയം തന്നെ. അനാരോഗ്യ പ്രശ്നം മൂലം മാത്രമല്ല ബിജെപിയോട് കൂടുതൽ അടുക്കാൻ കാരണമെന്നാണ് പലരും വാദിക്കുന്നത്. കൗശലക്കാരനായ ഒരു രാഷ്ട്രീയക്കാരനാണ് നിതീഷ് കുമാർ. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബിജെപിയുമായുള്ള സഖ്യത്തെ തന്ത്രപരമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് അയാൾ ചെയ്യുന്നത്.
നിതീഷ് കുമാറിന്റെ പ്രവർത്തനങ്ങളിൽ മറ്റുള്ളവർക്ക് മാത്രമാണ് ആശയക്കുഴപ്പം. മുഖ്യമന്ത്രിയായി തുടരുവാനുള്ള അദ്ദേഹത്തിന്റെ സാധ്യതകൾ പരിശോധിക്കുമ്പോൾ ഇതിന് ഉത്തരം ലഭിക്കുമെന്നും മുതിർന്ന മാധ്യമപ്രവർത്തകർ അഭിപ്രായപ്പെടുന്നുണ്ട്. നിതീഷ് കുമാറോ ഓരോ തവണയും BJPയിൽ നിന്നും അകലുന്നതും അടുക്കുന്നതുമെല്ലാം തന്റെ സ്ഥാനത്തിന് ഭീഷണി ഉയർന്നപ്പോൾ മാത്രമാണ്. ഇപ്പോൾ BJPക്കൊപ്പം നിൽക്കുന്നതും തന്റെ സ്ഥാനം സുരക്ഷിതമാക്കാനാണെന്നുമാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. പട്നയിലെ AN Sinha Institute of Social സ്റ്റഡീസിന്റെ മുൻ ഡയറക്ടർ DM Diwakar ഈ വാദത്തോട് യോജിക്കുന്ന ആളാണ്. നിതീഷ് കുമാറാണ് ഇന്ത്യ ബ്ലോക്ക് ഉണ്ടാക്കിയത്. എന്നാൽ അദ്ദേഹത്തെ കൺവീനറാക്കുന്നതിൽ സമവായം ഇല്ലാത്തതിനാൽ സഖ്യം ഉപേക്ഷിക്കുകയായിരുന്നു. 2025-ൽ നടക്കാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയാക്കുമെന്ന് BJP ഉറപ്പു നൽകിയതിനാൽ നിതീഷ് കുമാർ BJPയുമായി കൊമ്പ് കോർക്കാൻ പോകില്ല. തെരഞ്ഞെടുപ്പ് വരെ BJP പറയുന്നതും ചെയ്യുന്നതുമായ കാര്യങ്ങൾക്കൊപ്പം നിതീഷ് നിൽക്കുമെന്നും പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എന്താണ് സംഭവിക്കുന്നത് എന്നത് വളരെ കൗതുകകരമായ കാര്യമാണ്. ഒരു തവണ കൂടി മുഖ്യമന്ത്രിയായാൽ നിതീഷ് കുമാർ NDAയിൽ കൂടുതൽ കരുത്തനാകുമോ? അങ്ങനെയല്ല എന്ന് JDU മുൻ MP പവൻ വർമ്മ അഭിപ്രായപ്പെടുന്നുണ്ട്. നിതീഷിന്റെ പാർട്ടിക്ക് സംഘടനാ ശക്തി കുറവാണെന്നും BJPയും രാഷ്ട്രീയ ജനതാദളും ആ പാർട്ടിയെ ഇല്ലാതാക്കുവാനുള്ള സാധ്യതകളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വിവാദമായ പൗരത്വ ഭേദഗതി നിയമത്തെ പിന്തുണയ്ക്കാനുള്ള കുമാറിന്റെ തീരുമാനത്തെ വിമർശിച്ചതിനെ തുടർന്ന് 2020-ൽ പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെടുന്നതുവരെ വർമ്മ JDU ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്നു. കുമാറിന്റെ അടിക്കടിയുള്ള പ്രത്യയശാസ്ത്രപരമായ വീഴ്ചകളും മോശം ഭരണവും അദ്ദേഹത്തിന്റെ വിശ്വാസ്യതയും ജനപ്രീതിയും നശിപ്പിച്ചതായുമാണ് വർമ്മ പറയുന്നത്. ഝായെ വർക്കിംഗ് പ്രസിഡന്റായി നിയമിച്ചതിലൂടെ BJP JDUവിനെ തങ്ങളുടെ കളിപ്പാവയാക്കി മാറ്റിയിരിക്കുകയാണ്. നിതീഷ് കുമാർ ഇന്ത്യ സഖ്യത്തിനൊപ്പം നിന്നിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തിന് പ്രധാനമന്ത്രി വരെ ആകാമായിരുന്നു. അതിനു പകരം മോദിയുടെ പാദങ്ങൾ തൊടുന്നതിലേക്ക് അദ്ദേഹം തരം താഴ്ന്നു എന്നുമാണ് നിതീഷിനെതിരെ ഉയരുന്ന ആരോപണം. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുത്തപ്പോൾ ദേശീയ ജനാധിപത്യ സഖ്യത്തിൽ നിന്നും ഇറങ്ങിപ്പോകാൻ നിതീഷ് കുമാർ കാണിച്ച പോരാട്ട വീര്യം ഇനി ഉണ്ടാകില്ല എന്നുമാണ് AN Sinha Institute of Social സ്റ്റഡീസിലെ ദിവാകർ പറഞ്ഞത്. നിതീഷ് കുമാർ ആദ്യമായി മുഖ്യമന്ത്രിയായ 2005 മുതൽ ബീഹാർ പ്രത്യേക പദവിക്കായി ശ്രമിക്കുകയാണ്. ധാതു സമ്പന്നമായ ജാർഖണ്ഡിനെ 2000-ൽ വേർപെടുത്തിയതിനു ശേഷം വരുമാനത്തിൽ നഷ്ടമുണ്ടായതായി സംസ്ഥാനം വാദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേക പദവി ആവശ്യപ്പെടുന്നത്. മറ്റു സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്ന 60% കേന്ദ്ര പരിഷ്കൃത പദ്ധതികൾ ലഭിക്കുമ്പോൾ പ്രത്യേക പദവിയുള്ള സംസ്ഥാനങ്ങൾക്കത് 90% ലഭിക്കുന്നു. 2015-ൽ പ്രാബല്യത്തിൽ വന്ന 14-ാം ധനകാര്യ കമ്മീഷൻ ശുപാർശകൾ ഒരു സംസ്ഥാനത്തിനും പ്രത്യേക പദവി നൽകുന്നത് ഒഴിവാക്കിയിരിക്കുന്നു. എന്നിരുന്നാലും നിതീഷ് കുമാറും ജനതാദൾ വർഷങ്ങളായി ആവശ്യം ഉന്നയിക്കുകയാണ്. ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണെന്നാണ് മറ്റൊരു വിമർശനം.